ബിഗ് ബോസിൽ ഇപ്പോൾ മത്സരിക്കുന്ന ഒരു മത്സരാർത്ഥിയുടെ ഒരു പ്രത്യേക സപ്പോർട്ടറാണ് ഈ Diya Sana എന്ന് പറയുന്നത്. എന്തിനും ഏതിനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് ഒരു ഇന്റർവ്യൂവിൽ. Diya Sana പറയുന്നത് പ്രേക്ഷകരും അതേപോലെ തന്നെ ബിഗ് ബോസും ഒക്കെ അങ്ങ് ഈ ഒരു കുട്ടീനെ തേജോവധം ചെയ്യുകയാണെന്നാണ്.
കാണിച്ചില്ലെന്ന് പറയുമ്പോ ബിഗ് ബോസ് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ ജാസ്മിൻ ഒന്ന് ചായ തുമ്മിട്ട് കൊടുക്ക്, ഞങ്ങൾ തേജോവധം ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ കാണിക്കുന്നത്.
അല്ല, അങ്ങനല്ല പറഞ്ഞത്.
ഇത് Diya Sana പറയുന്നത് ജാസ്മിനെ എല്ലാവരും കൂടെ തേജോവധം ചെയ്യുകയാണെന്നാണ്. കറക്റ്റ് മറുപടിയാണ് Anchor കൊടുത്തത്. ബിഗ് ബോസ് വിളിച്ച് പറയല്ലേ, ആ ജാസ്മിനെ നിങ്ങളിങ്ങനെ തുമ്മിയിട്ട് ചായ കൊടുക്കുക, ഞങ്ങളെല്ലാവരും ഇരുന്ന് തേജോവധം ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന പ്രവൃത്തികളാണല്ലോ. ഇങ്ങനെയാണ് Anchor പറഞ്ഞത്. വളരെ സത്യസന്ധമായ കാര്യമാണിത്. കാരണം ജാസ്മിൻ ചെയ്യുന്ന പ്രവൃത്തികളാണ് യൂട്യൂബേഴ്സും മറ്റ് സോഷ്യൽ മീഡിയയും റോസ്റ്റ് ചെയ്യുന്നത്.
സംസാരിക്കും, സംസാരിക്കും.
വാക്കുകൾ ഞാൻ സംസാരിച്ചത്
എന്നിട്ട് പിന്നെ നീ ഒരുമാതിരി കോപ്പിലെ വർത്താനം സംസാരിച്ചാൽ ഞാൻ എന്ത് ചെയ്യണം? കോപ്പിലെ വർത്താനം സംസാരിച്ചാൽ എന്ത് ചെയ്യണം?
അല്ലെ?
നിന്റെ കോപ്പിലെ
ഞാൻ മര്യാദയിലാണ് സംസാരിച്ചത്. വാക്കുകൾ ഉപയോഗിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം.
എന്റെ സ്വഭാവം മാറ്റരുത്.
ഇവിടെ ഇത് ബിഗ് ബോസ് അല്ല, ഒന്നാമത് ഇത് ബിഗ് ബോസ് അല്ല.
എന്റെ സ്വഭാവം മാറ്റരുത്.
പക്ഷെ എവിടെയാണെങ്കിലും.
ഈ പറയുന്ന Diya Sanയുടെ ഇരട്ടത്താപ്പ് Anchor അങ്ങ് വലിച്ചു കീറി. അതോടുകൂടി കലിപ്പായി. മാത്രമല്ല, ജാസ്മിൻ ബിഗ് ബോസിൽ ഉപയോഗിക്കുന്ന പോലത്തെ വളരെ സ്റ്റാൻഡേർഡ് കുറഞ്ഞ വാക്കുകൾ ഈ പുള്ളിക്കാരത്തിയും ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ ഏത് ലെവലിലാണ് ഈ ജാസ്മിൻ എന്ന മത്സരാർത്ഥിയും Diya Sanയും ഒക്കെ ഉള്ളതെന്ന്. ഇരുവരും ഏകദേശം ഒരേപോലെയാണ് മോശമായ വർത്തമാനം പറയുന്നത്. അത് Anchor എന്ന് പറയുന്നത് അതേപോലെയുള്ളൊരു ഹീറ്റഡായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് നടത്തുന്ന ഒരു ഷോയാണത്. അതിൽ വന്നിരുന്നിട്ട് പറഞ്ഞത് മുഴുവനും ഇരട്ടത്താപ്പുകളായിരുന്നു. അത് ശരിക്കും Anchor പൊളിച്ചടക്കിയതിലുള്ള കലിപ്പാണ് Diya Sana കാണിക്കുന്നത്. ആറഞ്ചം പൂറഞ്ചം തെറികളാണ് Diya Sana വിളിച്ചത്. ഇതേപോലെ തന്നെയാണല്ലോ Diya Sana support ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയും ബിഗ് ബോസിൽ കിടന്ന് കാണിക്കുന്നത്. ആരോടും റെസ്പെക്റ്റ് ഇല്ല, മോശം വാക്കുകൾ ഉപയോഗിക്കുക. അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും ഇവരൊക്കെ ആക്ടിവിസ്റ്റുകളാണോ അതോ തെറി പറയാൻ പഠിച്ച ആൾക്കാരാണോ എന്ന് എനിക്ക് സംശയം തോന്നിപ്പോവാണ്. സാധാരണ ആൾക്കാരെക്കാട്ടിലും ഈ ആക്ടിവിസ്റ്റുകൾ എന്ന പേരിൽ പറയപ്പെടുന്ന ചിലരങ്ങ് ഭയങ്കര തെറിവിളിയാണ്. തെറി വിളിക്കുന്നവർക്കൊരു അലങ്കാരമാണ്. ഇതേപോലെ തന്നെയുള്ള ഒരു മത്സരാർത്ഥി ബിഗ് ബോസിൽ കിടന്ന് തെറി വിളിക്കുന്നതും മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുന്നതും അപമാനിക്കുന്നതും പിന്നെ ജിന്റോയെ കരിഞ്ഞ മത്സ്യകനയെന്നൊക്കെ വിളിച്ച് ഒരുപാട് അപമാനിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. വെറുതെ പറച്ചിൽ മാത്രം ആക്ടിവിസ്റ്റ് എന്ന ഒരു ചിന്താഗതിയും പ്രവൃത്തിയിൽ അത് ഒട്ടും തന്നെ ഇല്ലാത്തതുമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇവരൊക്കെ ഫോളോ ചെയ്യുന്നത്. ഇപ്പം എന്തൊരു തെറിയാ, എല്ലാം ബീപ്പ് വെച്ചിട്ടാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് Diya Sanയുടെ സംസാരം. ഒറ്റ കാര്യമല്ല, Anchor അങ്ങ് പൊളിച്ചടുക്കി, സഹിക്കാൻ പറ്റിയില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ ആക്ടിവിസ്റ്റുകൾ എന്നൊക്കെ പറയുന്നത് സ്ത്രീകളെ പുനരുദ്ധീകരിക്കാനും അവരെ സ്ട്രെങ്ത് ആക്കാനും ഒക്കെ വരുന്ന ആൾക്കാരാണല്ലോ. ഇതിപ്പം വെറും തെറി പറയാൻ വേണ്ടി വരുന്ന ആൾക്കാരായിട്ട് മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ആർക്കെങ്കിലും ആ ഒരു മത്സരാർത്ഥിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തോന്നുമോ? കാരണം ഒരു പാമ്പടിച്ച ചെക്കൻ പുറത്തുനിന്ന് സംസാരിക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയൊരു വൃത്തികെട്ട ഗെയിം ആ ബിഗ് ബോസിനുള്ളിൽ കളിച്ച ഈ മത്സരാർത്ഥിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്ത്രീകളെ സംരക്ഷിക്കുന്ന ആക്ടിവിസ്റ്റ് എന്ന് പറയുന്ന Diya Sana എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പുരുഷനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. ചില സന്ദർഭങ്ങളിൽ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാതെ ആരാണ് സത്യം പറയുന്നത് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് സ്ത്രീയുടെ കൂടെ കടമയാണ്. അല്ലാതെ എന്ത് തെറ്റ് ചെയ്താലും സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്നത് തീരെ ശരിയല്ല. കമ്മിറ്റഡായ ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന വ്യക്തി ഒറ്റ ദിവസം കൊണ്ട് മറ്റൊരാളെ പ്രേമിക്കാൻ തുടങ്ങുകയും പിന്നീട് ആ വ്യക്തിയില്ലാതെ ഇരിക്കാനും കിടക്കാനും വയ്യ എന്ന അവസ്ഥയിലേക്ക് വരികയും ബിഗ് ബോസിൽ ബാക്കി കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഇനിയിപ്പോൾ തിരിച്ച് സീക്രട്ട് റൂമിൽ നിന്നുള്ളിലേക്ക് വന്നില്ലെങ്കിൽ പുറത്തു പോകണം, എനിക്കിവിടെ നിൽക്കാൻ പോലും പറ്റില്ല, അത്രമാത്രം പ്രണയത്തിലിങ്ങനെ നിറഞ്ഞു നിന്നൊരു വ്യക്തിയായ ജാസ്മിനെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ സമയത്ത് പുറത്ത് എൻഗേജ്ഡ് ആയിരുന്നു എന്നുള്ള സത്യം ഇപ്പോൾ എൻഗേജ്ഡ് ആയ വ്യക്തി തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു മത്സരാർത്ഥിയെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഇവർ വിജയിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മലയാളി സമൂഹത്തിന് തന്നെ അപമാനമെന്ന് പറയാതെ വയ്യ.